ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ AmitChakkalackal നടൻ വീണ്ടും ഇപ്പോഴിതാ കസ്റ്റംസിന് മുന്നിൽ ഹാജരായിരിക്കുകയാണ്. കൂടുതൽ രേഖകൾ ഹാജരാക്കുന്നതിന്റെ ഭാഗമായാണ് AmitChakkalackal ഇപ്പോൾ കസ്റ്റംസിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
ഇന്ന് ചോദ്യം ചെയ്യലല്ല, എൻ്റെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് പഴയ 1999 രജിസ്ട്രേഷൻ്റെ സമയത്ത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ തരാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. അപ്പോൾ വന്ന കിട്ടിയ ഉടനെ ആ എക്സൈറ്റ്മെൻറ്റിൽ സാറിനൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. എന്നോട് ഈ സമയത്ത് ഓരോ വണ്ടികളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വരുമ്പോൾ കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ വണ്ടിയുടെ കിട്ടിയപ്പോൾ ഞാനിപ്പോൾ കൊടുക്കാൻ വന്നു. അത് അല്ലല്ലല്ല, എന്നെ കിട്ടിയപ്പോൾ തന്നെ ഞാൻ വന്ന. ഇവരിപ്പോൾ അവരുടെ വണ്ടി ഡോക്യുമെൻറ്റ്സ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ വണ്ടിയുടെ ഓണേഴ്സിനാണ്. അപ്പം എനിക്കങ്ങനെ അറിയുള്ളൂ.
തന്റെ ഗാരേജിൽ എത്തിയ വണ്ടികളാണ് അതിന്റെ ചുമതലയുള്ളവർ, അല്ലെങ്കിൽ അത് ആരുടെ പേരിലാണോ അവരാണ് രേഖകൾ ഹാജരാക്കേണ്ടത് എന്നൊക്കെയായിരുന്നു AmitChakkalackal നേരത്തെ വിശദീകരിച്ചത്. ഏതായാലും അമിത് ചക്കാലക്കലിന്റെ സാമ്പത്തിക ഇടപാടുകളിലും അന്വേഷണം നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് ശരൺ ചേരുന്നു. ശരൺ, ഇതിന്റെ ഫസ്റ്റ് ഓണർ ആരാണെന്നത് രാവിലെ തന്നെ വ്യക്തമായ കാര്യമാണ്. അതുൾപ്പെടെ വിവിധ വിഷയങ്ങളുണ്ടായിരുന്നു. അമിത് ചക്കാലക്കലിന്റെ ഇടനിലക്കാരുമായി ബന്ധമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ നിഗമനത്തിലൊക്കെ തന്നെയായിരുന്നു കസ്റ്റംസിന്റെ അന്വേഷണം. ഇപ്പോൾ ഹാജരായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അത് രേഖകൾ കൈമാറാൻ മാത്രമാണോ? അമിത് ചക്കാലക്കൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ എന്താണ്? ഓപ്പറേഷൻ നങ്കൂരിൽ ഇപ്പോൾ അന്വേഷണം ഏത് രീതിയിലാണ്?
വിനീത, അതായത് അമിത് ചക്കാലക്കലിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ കസ്റ്റംസ് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹം സ്വമേധയാണ് കസ്റ്റംസ് ഓഫീസിലേക്ക് എത്തിയത്. അതായത് കസ്റ്റംസ് ഓഫീസിൽ ഹാജരായി ചില രേഖകൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എത്തിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. AmitChakkalackal തനിക്കെതിരെ ഉയരുന്ന എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുകയാണ്. നേരത്തെ കസ്റ്റംസിന് ഒരു സംശയമുണ്ടായിരുന്നു. അത് പിന്നീട് നിഗമനത്തിലേക്ക് എത്തിയിരുന്നത് ഈ തട്ടിപ്പിന് പിന്നിൽ, അതായത് ഭൂട്ടാനിൽ നിന്നും ഉള്ള വാഹനക്കടത്ത്, ആ വാഹനക്കടത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘമാണെന്നുള്ളതാണ്. ആ സംഘവുമായിട്ട് അമിത് ചക്കാലക്കലിന് ബന്ധമുണ്ടെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് കസ്റ്റംസ് എത്തിച്ചേർന്നിരുന്നത്. ഇതിന് പുറമെ തന്നെ ഈ താരങ്ങൾക്കിടയിലെ വാഹന വിൽപ്പന അടക്കമുള്ള കാര്യങ്ങളിൽ മുഖ്യ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് അമിത് ചക്കാലക്കലാണെന്നുള്ളൊരു സംശയവും കസ്റ്റംസിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ അമിത് ചക്കാലക്കലിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം തന്നെ AmitChakkalackal നിഷേധിച്ചതാണ്. ഇതിന് പുറമെ തന്നെ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ 8 വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് കസ്റ്റംസിന്റെ അന്വേഷണം തുടരുന്നത്. അതിൽ 6 വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ആ 6 വാഹനങ്ങളിലും കൃത്യമായ രേഖകൾ അമിത് ചക്കാലക്കലിനെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കസ്റ്റംസ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃത്യമായ രേഖകൾ ലഭിക്കുന്നത് വരെ ഈ രീതിയിലുള്ള അന്വേഷണം തുടരുമെന്നുള്ളതാണ് കസ്റ്റംസ് പറയുന്നത്. എന്തായാലും ഇന്ന് ചില രേഖകൾ കൂടി കസ്റ്റംസിന് മുന്നിൽ AmitChakkalackal ഹാജരാക്കിയിട്ടുണ്ട്. അത് 99 രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ എന്നുള്ളതാണ് AmitChakkalackal പറഞ്ഞിരിക്കുന്നത്.
ശരൺ, ഇതിൽ ഫസ്റ്റ് ഓണറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നല്ലോ. ആ രജിസ്ട്രേഷൻ ഏതായാലും വ്യാജമാണ്, അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ ആണെന്ന് കണ്ടെത്തിയിരുന്നു. അക്കാര്യങ്ങളിലൊക്കെ അന്വേഷണം ഏത് നിലയിലാണ് മുന്നോട്ട് പോകുന്നത്?
വിനീത, അതായത് ഇന്നലെയാണ് വളരെ പ്രധാനപ്പെട്ട നീക്കം കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. കുണ്ടന്നൂരിലെ ഒരു വർക്ക്ഷോപ്പിൽ നിന്നാണ് ഈ വാഹനം, അതായത് ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുത്തിരുന്നത്. അത് 92 മോഡൽ ലാൻഡ് ക്രൂയിസർ വാഹനമാണ്. അത് സംബന്ധിച്ചുള്ള വലിയ അന്വേഷണത്തിലേക്ക് നീങ്ങിയിരുന്നു. സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ സൈറ്റിലെ വിവരങ്ങളാണ് പരിശോധിച്ചത്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇത് അസം സ്വദേശിയായ ആളുടേതാണെന്നുള്ളത് കണ്ടെത്തുന്നത്. എന്നാൽ പിന്നീട് അതല്ല എന്ന് തെളിയുകയായിരുന്നു. അന്വേഷണം നടത്തി വന്നപ്പോഴാണ് മൂവാറ്റുപുഴ സ്വദേശിയുടെ പേരിലാണ് ഇത് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട സമൻസ് നൽകിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സമീപകാലത്ത് വലിയ രീതിയിലുള്ള അന്വേഷണം കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നെങ്കിലും തേർഡ് ഓണറും ഫോർത്ത് ഓണറും ഫിഫ്ത്ത് ഓണറും ആയിട്ടുള്ള വാഹനങ്ങളൊക്കെയാണ് കസ്റ്റംസിൽ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഈ ഇന്നലെ നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തിരിക്കുന്നത് ഫസ്റ്റ് ഓണറിന്റെ വാഹനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭൂട്ടാനിൽ നിന്ന് അരുണാചൽ പ്രദേശിലെത്തിച്ച് അവിടെ ആദ്യം രജിസ്റ്റർ ചെയ്ത വാഹനമാണ്.
ശരി.
അപ്പോൾ ഇയാളുടെ റോൾ എന്താണ്? ഈ ഉടമയ്ക്ക് അരുണാചൽ പ്രദേശുമായിട്ട് എന്തൊക്കെയാണ് കണക്ഷൻ ഉള്ളത്, ഒപ്പം തന്നെ ഈ കോയമ്പത്തൂർ സംഘവുമായിട്ട് എന്തൊക്കെയാണ് കണക്ഷൻ ഉള്ളത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരുത്താനുള്ള അന്വേഷണമാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്.